എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog-ലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി ഫേഷ്യൽ ചെയ്താലോ? ഞാനിപ്പോൾ ഫേഷ്യൽ ചെയ്യാനുള്ള കാരണം വെയിലത്ത് നല്ല പണിയിലായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ സൗന്ദര്യം കൂടെ ഒന്ന് സംരക്ഷിക്കണ്ടേ? അപ്പോൾ വെയിലത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ മുഖം ഒന്ന് ഫേഷ്യൽ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ക്ലെൻസിങ് ചെയ്യാനായിട്ട് പച്ച പാലാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണത്. അതിലേക്ക് ഞാൻ ശർക്കര പൊടിച്ചതാണ്, നന്നായിട്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല. ഞാനത് പാലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ശർക്കര ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പാലും ശർക്കരയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഫേഷ്യൽ ചെയ്തിട്ട് വെളുത്ത് സുന്ദരിയാവുന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് വെയിലൊക്കെ കൊണ്ട് കറുത്ത കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടാൻ നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പുറത്തുനിന്നുള്ള ക്രീമുകളൊക്കെ മേടിച്ച് തേച്ച് നമ്മുടെ മുഖം വൃത്തികേടാക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഫേഷ്യലുകളൊക്കെ ചെയ്ത് നമ്മുടെ മുഖം സംരക്ഷിക്കുന്നത്. നമ്മുടെ ഫേഷ്യലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മുഖമൊക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ് ഗോതമ്പ് പൊടി. അത് ആവശ്യത്തിന് എടുത്തിട്ട് അതിലേക്ക് കാപ്പിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തേക്കണത്. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും ഇവിടെ എടുക്കാം. പക്ഷെ ഞാൻ ബ്രൂ കോഫിയാണ് കേട്ടോ എടുത്തേക്കണത്. എന്നിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് പാലൊഴിച്ച് മിക്സ് ചെയ്യരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തത്. എന്നിട്ട് നമുക്കത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഈ പാക്ക് ഇട്ടിട്ട് സ്ക്രബ് ചെയ്യണം. നന്നായിട്ട് നമ്മുടെ കണ്ണിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ കാപ്പിപ്പൊടിയൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വാഷ് ചെയ്യാം. വല്ലപ്പോഴൊക്കെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മുടെ സൗന്ദര്യത്തെ ഒന്ന് ശ്രദ്ധിച്ച്, ഓവറാവണമെന്നല്ല, ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യമെങ്കിലും നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത് നമ്മുടെ മനസ്സിന് ഒരു ആത്മവിശ്വാസം നമുക്ക് നൽകും. ഇന്നത്തെ കാലത്ത് സൗന്ദര്യം ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല അല്ലേ? പക്ഷെ നമുക്ക് ദൈവം തന്നിട്ടുള്ള സൗന്ദര്യം നമ്മൾ നിലനിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഇല്ലാത്ത സൗന്ദര്യത്തെ തേടിപ്പോയിട്ട് കാര്യമില്ല. നമ്മൾ ഒരുപാട് ക്രീമുകളൊക്കെ മേടിച്ച് തേച്ച് നമ്മുടെ മുഖം ഒരുപാട് വൃത്തികേടാക്കുന്നതിനേക്കാളും നല്ലത് നമ്മളുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഉള്ള സൗന്ദര്യം വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ അങ്ങോട്ട് തട്ടിമുട്ടി കൊണ്ടുപോവല്ലേ നമുക്ക് നല്ലത്. അപ്പൊ നമ്മുടെ സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി വേണമെങ്കിൽ സ്റ്റീം ചെയ്യാട്ടോ, പക്ഷെ ഞാനിവിടെ സ്റ്റീം ചെയ്യണില്ല. നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് വേണ്ട മസാജിങ്ങിനുള്ള ക്രീമിനി നമുക്ക് തയ്യാറാക്കാം. അതിന് നമുക്ക് ആദ്യം ഗോതമ്പ് പൊടി എടുക്കുക ആവശ്യത്തിന്. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് തൈരും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ മെയിനായിട്ട് വേണ്ടതാണ് നമ്മുടെ ബീട്രൂട്ടിന്റെ ജ്യൂസാണ് കേട്ടോ ഞാനിവിടെ ചേർത്തേക്കണത്. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടാം, പക്ഷെ ഞാനിവിടെ ജ്യൂസാണ് ചേർത്തേക്കണത്. എന്നിട്ടിത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ചേർത്തിട്ടുള്ള ഗോതമ്പ് പൊടി കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കട്ടയൊക്കെ ഉടച്ച് കളഞ്ഞ് നന്നായിട്ട് ക്രീമായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യണം. നല്ല രീതിയിൽ മസാജ് ചെയ്യണം കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ അവിടേക്കുള്ള കറുപ്പും കരുവാളിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ്. അപ്പൊ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം നമുക്ക്. മൂന്നാമത്തെ സ്റ്റെപ്പ്, മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ആ പാക്ക് നമുക്ക് കഴുകി കളയണ്ട. ഇനി നമുക്ക് നാലാമത്തെ സ്റ്റെപ്പിലേക്കുള്ള പാക്ക് റെഡിയാക്കാം. പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണത്. അതിലേക്ക് ശർക്കര പൊടിച്ചതിട്ടിട്ട് പിന്നെ നമുക്ക് പാലാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കണത്. പാലും കൂടെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് പിന്നെ നമ്മളുടെ ബീട്രൂട്ട് ജ്യൂസും കൂടെ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ശർക്കര ചേർത്തതിൽ വല്ലതും ഉടയാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു പാക്കാക്കി എടുത്തതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ക്രീം ഇട്ട് മസാജ് ചെയ്തത് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ആ ക്രീമിലേക്ക് തന്നെയാണ് നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കണത്. നമ്മുടെ മുഖത്തിന് വളരെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ ഇത്. നമ്മളുടെ മുഖത്ത് ഈ പാക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയിട്ട് കഴിയുമ്പോൾ നമ്മളത് പിന്നെ മസാജ് ചെയ്ത് കൊടുക്കരുത്, പിന്നെ വാഷ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മുഖത്ത് ഞാൻ തന്നെ ഒന്ന് നോക്കിയപ്പോൾ എനിക്ക് തന്നെ പേടിയായിട്ടാ. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് പേടിയാവണ്ട, പ്രേതാന്നൊന്നും വിചാരിക്കല്ലേ കേട്ടോ ആരും. ഈ രൂപത്തിൽ നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മളെ കണ്ട് പേടിച്ചോടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പാക്കൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. നമ്മളിനി അതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന്. എനിക്ക് നല്ലൊരു റിസൾട്ട് തോന്നിയിട്ടാ, നല്ലൊരു ബ്രൈറ്റ്നെസ് എൻ്റെ മുഖത്തിന് തോന്നി. എൻ്റെ കൈയും എൻ്റെ മുഖവും വെച്ച് നോക്കിയപ്പോൾ നല്ലൊരു പ്രത്യേക തിളക്കം എനിക്ക് തോന്നിയിട്ടാ. നമ്മൾ ഫസ്റ്റിലേ പറഞ്ഞില്ലേ കുറേ വെയിലത്തുള്ള പണിയായിരുന്നു. എന്താ പണിന്ന് നമ്മൾ പറഞ്ഞില്ല അല്ലേ? ഞാൻ ഇന്ന് കുറച്ച് ചീരയൊക്കെ പാവാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പാവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ രണ്ട് കാച്ചിലിന്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നടണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തപ്പോഴാണ് ഈ വെയിലൊക്കെ കൊണ്ട് തളർന്നപ്പോ എന്നാ ഒരു ഫേഷ്യൽ ആയേക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഫേഷ്യൽ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ ആദ്യം ചെയ്തത് ചീര നടലൊക്കെയാണ്. പക്ഷെ ആ വീഡിയോ മുമ്പ് നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫേഷ്യലിന്റെ വീഡിയോ ആദ്യം എടുത്തിട്ടിട്ട് ലാസ്റ്റ് നമ്മുടെ ചീര നടലും കൃഷിയൊക്കെ കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ നമ്മുടെ ഫേഷ്യലൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കൈയിന്റെയും മുഖത്തിന്റെ ഒരു വ്യത്യാസം കണ്ട നല്ലൊരു കളർ വന്നില്ലേ ഇപ്പൊ മുഖത്തിന്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം എൻ്റെ മുഖത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഫേഷ്യൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. വലിയ കാശ് മുടക്കൊന്നും ഇല്ലല്ലോ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നേ. പിന്നെ നിങ്ങൾ എന്ത് ഫേഷ്യലായാലും എന്ത് ക്രീമായാലും മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് അലർജി ഉണ്ടോന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മളത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഫേഷ്യലിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളിന്ന് ഫേഷ്യൽ ചെയ്യാനുള്ള കാരണം എന്താണ്, ഈ വെയിലൊക്കെ കൊണ്ട് വയ്യാണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ വെയിൽ കൊണ്ട് ആ പണി നമുക്കൊന്ന് വീഡിയോ ആയിട്ട് ഇടണ്ടേ. കപ്പ വീട്ടിലുണ്ടായപ്പോ അതിന്റെ തണ്ട് അവിടെ കിടക്കണ കണ്ടപ്പോ രണ്ട് കഷ്ണം കപ്പത്തണ്ട് എടുത്ത് കൊണ്ടുവന്ന് എനിക്കൊന്ന് നടണമെന്ന് ചെറിയൊരു ആഗ്രഹം. അതുകൊണ്ടാണ് രണ്ടേ രണ്ട് കഷ്ണേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടാ. അത് ദേ നമ്മുടെ വീടിന്റെ മുമ്പിൽ കനാലിന്റെ സൈഡ് ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ കൂട്ടി വെച്ച് രണ്ട് കഷ്ണം കപ്പത്തണ്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. കുറേ ദിവസമായിട്ട് ചീരയുടെ വിത്ത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയായിട്ട് നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കയ്യോടെ ഇതും കൂടെ അങ്ങോട്ട് നടാന്ന് വിചാരിച്ചു. മണ്ണ് മാന്തി എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ നടാണ്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പൊ കനാലിൽ ജെ സി ബി മണ്ണ് മാന്താൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവരെ കൊണ്ട് കുറച്ച് മണ്ണ് ഞാനിവിടെ കോരി ഇടിച്ചിട്ടുണ്ടായി. അപ്പൊ അതൊന്ന് തട്ടി നിരത്തി നമുക്കൊന്ന് ലെവലാക്കി ഒരു ചെറിയ തടം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലങ്ങോട്ട് പാവി കൊടുക്കാന്ന് വിചാരിച്ചിട്ടുള്ള പണിയിലാണ് കേട്ടാ. മണ്ണൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കാം. ഞാനിവിടെ പാക്കറ്റ് ചാണകപ്പൊടിയാണ് കേട്ടോ മേടിച്ചേക്കണത്, സൊസൈറ്റിയിൽ നിന്നാണ് മേടിച്ചേക്കണത്. അത് നമുക്കിതിൽ പാവി കൊടുത്തിട്ട് ദേ ഇതാണ് ചീര വിത്ത് കേട്ടാ. പച്ചച്ചീരയും ചുവന്ന ചീരയും ഉണ്ട്. ഇത് ഞാൻ സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ വിത്ത്. ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് പാവി കൊടുക്കാം. പച്ചച്ചീരയാണ് കേട്ടോ ഞാൻ ഒരു സൈഡിൽ മാത്രമായിട്ട് ഇട്ടേക്കണത്. ഒരു സൈഡിൽ ചുവന്ന ചീര ഇട്ടിട്ടുണ്ട്. നമ്മൾ വിത്ത് മണ്ണിൽ പാവി കൊടുത്തിട്ട് കൈ കൊണ്ട് ഒന്ന് ഇളക്കി മണ്ണിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ വിത്തൊക്കെ പാവുമ്പോൾ ഉറുമ്പ് കൊണ്ടുപോകാണ്ടിരിക്കാനായിട്ട് ചീരയുടെ വിത്തൊക്കെ ഉറുമ്പ് കൊണ്ടുപോകും. അത് കൊണ്ടുപോകാതിരിക്കാനായിട്ട് നമുക്ക് ചീര വിത്തും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് പാവി കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് കൊണ്ടുപോയില്ല. പക്ഷെ ഞാനിവിടെ ഉറുമ്പൊന്നും കൊണ്ടുപോകാണ്ടിരിക്കാനായിട്ട് മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഉറുമ്പിന്റെ വലിയ ശല്യമൊന്നും ഇല്ല. അപ്പൊ ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, വെറുതെ ഒന്ന് ഇട്ട് കൊടുത്ത് കൈ കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നനച്ചു കൊടുക്കണം. നന്നായിട്ട് നമുക്ക് വെള്ളം തെളിച്ച് നനച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് കുത്തി ഒഴിച്ച് നനയ്ക്കരുത്, അപ്പൊ നമ്മുടെ വിത്തൊക്കെ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോകും. അങ്ങനെ നനയ്ക്കരുത്, നമ്മളിങ്ങനെ തെളിച്ചു കൊടുക്കാനേ പാടുള്ളൂ. നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വെള്ളം നന്നായിട്ട് വേണമെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെയിലൊക്കെ കൊണ്ട് ഡ്രൈ ആവും ഭൂമി. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന് ഫുള്ള് കൃഷിപ്പണിക്കായിട്ട് തന്നെ ഇറങ്ങിയേക്കാണോന്ന് ആരും ചോദിക്കല്ലേ കേട്ടാ. കുറച്ച് രണ്ട് കഷ്ണം കാച്ചിലും കൂടെ ഞാൻ നടാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായി. നമ്മൾ ചാക്കിന്ന് പറിച്ചിട്ട് നീലക്കാച്ചിലുണ്ടായിരുന്നല്ലോ, അതിന്റെ രണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നടണം. ചാക്കിൽ തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ കാച്ചിൽ നടണത്. അപ്പൊ ചാക്ക് വെക്കാനുള്ള സ്ഥലം ഒന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ, ആ മട്ടിയുടെ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞത്. അപ്പൊ അവിടെ തന്നെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അതാകുമ്പോ മരം ഉണ്ട് അവിടെ, അപ്പൊ ആ മരത്തിന് കൂടെ വള്ളി കയറി പോയിക്കോളും. നമ്മൾ കാച്ചിൽ നടുമ്പോ എപ്പോഴും മരത്തിന്റെ ചോട്ടിൽ വേണം നടാനായിട്ട്. നന്നായിട്ട് നല്ല ഉയരമുള്ള മരത്തിൽ നട്ടാലാണ് നമ്മുടെ കാച്ചിൽ നന്നായിട്ട് കായ ഉണ്ടാവുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളി എത്ര ഉയരത്തിൽ കയറി പോണോ അത്രയധികം നമ്മുടെ കാച്ചിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് പറയാറുള്ളത് കേട്ടോ പണ്ടുള്ളവര്. അപ്പൊ നമ്മളെന്തായാലും നല്ല ഉയരത്തിൽ തന്നെ അവിടെ കയറി പോക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചാക്കിൽ അവിടെ തന്നെ കൊണ്ടുവച്ച് നടണത് കേട്ടോ. ചാക്കൊക്കെ രണ്ടെണ്ണം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നടാനുള്ള കാച്ചിൽ എടുത്തു കൊണ്ടുവന്നു. അപ്പം മുളയൊക്കെ വന്നിട്ടുണ്ട് കാച്ചിൽ എടുത്ത് വെച്ചിട്ട്. അപ്പൊ നമ്മൾ കാച്ചിൽ നടുമ്പോ അതിന്റെ തൊലി ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ നടാനായിട്ട് കേട്ടോ. കാച്ചിൽ നടാനായിട്ട് നമ്മൾ ചാക്കിൽ നിറച്ചേക്കണത് മണ്ണും ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അതിലാണ് നമ്മൾ കാച്ചിൽ നടണത്. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒന്ന് നനച്ചൊക്കെ കൊടുക്കണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.